അഭിപ്രായം, മന്ത്രിയുടെ അഭിപ്രായം, എല്ലാ മേഖലയിലും ചർച്ചകൾ നടക്കണം. സിനിമാ രംഗത്ത് നല്ല ചർച്ച വരട്ടെ. ഇപ്പൊ നമ്മൾ സിനിമാ നയം കൊണ്ടുവരാൻ പോകല്ലേ, ചർച്ച വന്നതിന്റെ ഭാഗമായിട്ടല്ലേ. നിങ്ങൾ മാധ്യമങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നു. ആ ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ നല്ലൊരു സിനിമാ പോളിസി കൊണ്ടുവരാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇപ്പൊ കോൺക്ലേവിലേക്ക് പോകുന്നു. ഈ അടുത്ത വരുന്ന നിയമസഭയിൽ ഒരു ബില്ല് നിയമ നിർമ്മാണത്തിലേക്ക് പോകുന്നു. അപ്പൊ കേരളത്തിലെ സിനിമ സീരിയൽ രംഗത്ത് ഗവൺമെന്റിന്റെ ഒരു ഇടപെടൽ വരാൻ പോകുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ചർച്ചകൾ വരട്ടെ. എന്താണോ ആ മേഖലയിൽ പരിഹരിക്കേണ്ട പ്രശ്നം അത് കൂട്ടായി പരിശ്രമിക്കും. ഈ കോൺക്ലേവിൽ ഈ വിഷയങ്ങളെല്ലാം ചർച്ചയ്ക്ക് വരും. ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സിന്റെ ഭാരകൾ വരും, ഡയറക്ടേഴ്സിന്റെ ഭാരകൾ വരും, അമ്മയുടെ ഭാരകൾ വരും, ഡബ്ല്യു സി സിയുടെ ഭാരകൾ വരും, എല്ലാവരും വരും. അവരെല്ലാം കൂടി വെച്ച് നമ്മൾ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കും. വേറെ പ്രശ്നമൊന്നുമില്ല.
മലയാള സിനിമയിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരം പ്രശ്നങ്ങൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും പ്രശ്നമുണ്ടായി. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ചേരി തിരിഞ്ഞ പ്രശ്നമുണ്ടാകുന്നു. യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ ഇത്തരം തർക്കങ്ങൾ തുടരുന്നത് ആ, മലയാള സിനിമയ്ക്ക് തന്നെ ദോഷകരമായി ബാധിക്കുന്നു എന്നല്ലേ?
ഏയ്, ഒരിക്കലും ഇല്ല. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെ ചർച്ചകൾ വരാത്തായിരുന്നു പ്രശ്നം. ഇപ്പൊ ചർച്ചകൾ തുടങ്ങി കഴിഞ്ഞപ്പോ സിനിമ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് എത്തി. മറ്റേ മുപ്പതോ നാൽപ്പതോ സിനിമ ഇറങ്ങത്തുള്ളായിരുന്നു. ആവേശത്തോട്ട് പണമുള്ളവർ വന്ന് മുടക്കിക്കൊണ്ടിരിക്കുക. പണം മുടക്കുന്നവർ കുറച്ച് നഷ്ടമൊക്കെ വരും. പക്ഷെ ഭൂരിപക്ഷത്തിൽ ലാഭമുള്ളതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും സിനിമ എടുക്കാൻ കേരളത്തിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ചർച്ച കുറയ്ക്കണ്ട. എന്റെ അഭിപ്രായത്തിൽ ചർച്ച നല്ലപോലെ നടക്കട്ടെ, നല്ല വിവാദം ഉണ്ടാകട്ടെ. വിവാദങ്ങളിലൂടെ മാത്രമേ പുതിയ ആശയങ്ങൾ വരത്തുള്ളൂ. അങ്ങനെ മാത്രമേ പ്രശ്നങ്ങൾ ഇടപെടാൻ പറ്റൂ. അങ്ങനെ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഗവൺമെന്റ് ആയത്. ഒരു ഭയവും വേണ്ട, നല്ല ചർച്ച നടക്കട്ടെ.
ചർച്ച ചർച്ച എന്നത്തേക്കുണ്ടാവും? മുഖ്യമന്ത്രി വിളിക്കുന്ന ചർച്ച ഏത്?
മുഖ്യമന്ത്രി ചർച്ചയൊന്നുമില്ല. മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നത്, മന്ത്രി എന്ന് വിളിക്കുന്നത്, ആ ഉദ്യോഗസ്ഥ സ്ഥലത്ത് വിളിക്കേണ്ട കാര്യം.
ഏറെ ബഹുമാനായിട്ടുള്ള നമ്മുടെ
അവർ തന്നൊരു പ്രശ്നം മൂന്ന് പ്രശ്നം. ആ മൂന്ന് പ്രശ്നത്തെക്കുറിച്ച് ഗവൺമെന്റ് സെക്രട്ടറിയും ഡയറക്ടറും കൾച്ചറൽ ഡയറക്ടറും ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
വിജ്ഞാനാലപ്പുഴയുടെ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ,
അവർ ചർച്ച ചെയ്തിട്ട് അവിടെ തീരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞാൻ മുൻകിട്ട് ചർച്ച ചെയ്യും.
മന്ത്രി, വേറൊരു വിഷയം, അതായത് ഈ വയനാട്ടിലെ വയനാട്ടിലെ ദുരിതാശ്വാസം ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വളരെ ദുരൂഹമായ വ്യവസ്ഥകളും അതുപോലെ തന്നെ കർശന വ്യവസ്ഥകളും വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇന്നത്തെ കോഫിയുടെ ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ശ്രീ സജി ചെറിയാൻ, ഇവിടെ മുഖ്യാതിഥിയായി സംബന്ധിച്ചിട്ടുള്ള
അത് സംബന്ധിച്ച് സർക്കാരിന്റെ ഒരു നയം എന്താണ്?
ഇതെന്താ പറഞ്ഞാല് വയനാട് ദുരന്തത്തോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് ഒന്നുകൂടി വ്യക്തമായല്ലോ.
ബഹുമാനായിട്ടുള്ള കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് അവർ, ബഹുമാനായിട്ടുള്ള ഡോക്ടർ തോമസ് ഐസക് അവർ, ട്രേഡ് യൂണിയൻ സ്നേഹികളായിട്ടുള്ള ഡോക്ടർ ശ്രീകല ഉൾപ്പെടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ജില്ലാ panchayat president, vice president, secretary, മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, സ്നേഹം നിറഞ്ഞ ഉദ്യോഗാർത്ഥികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ഒരാത്മാർത്ഥതയില്ല. ഈ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പത്തഞ്ഞൂറിൽ പരം കോടി രൂപ ചെലവഴിച്ചോണം. ചെലവഴിച്ചോണമെന്ന് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ചെലവഴിച്ചതിന് ശേഷം ചെലവാക്കിയതിന്റെ കണക്ക് കൊടുക്കുമ്പോൾ പണം ഞങ്ങൾ തരും എന്ന് പറയുമ്പോൾ മനുഷ്യത്വമുണ്ടോ? ഞാനിവിടുത്തെ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എല്ലാ കാര്യത്തിലും അഭിപ്രായം, ലോക ഈ ഭൂമിക്ക് കീഴിലുള്ള സകല കാര്യങ്ങളെ പറ്റി അഭിപ്രായം പറയുന്നതല്ലോ, എല്ലാത്തിനെ പറ്റിയും അഭിപ്രായം പറയുന്ന ഒരു പാർട്ടി കേന്ദ്ര ഗവൺമെന്റ് ഈ നിലപാടിനെതിരെ ഒരക്ഷരം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
വിജ്ഞാന കേരളം എന്ന പദ്ധതിയെക്കുറിച്ചും ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്ന
നിങ്ങൾ പറയണ്ടേ?
രീതിയെക്കുറിച്ചുമെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നമ്മളോട് സംസാരിക്കുകയാണ്.
എന്തിനാണ് കണ്ടീഷനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ? ഇനി ഞങ്ങൾക്ക് കാണാം അമ്പത് വർഷം കഴിഞ്ഞ് അടച്ചാൽ മതി, അഞ്ഞൂറ് കോടി രൂപ തരുന്നു, നിങ്ങൾ അമ്പത് വർഷം കഴിഞ്ഞ് അടച്ചാൽ മതി, പലിശരഹിതമാണ്, സന്തോഷം.
നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് വിജ്ഞാനമാണെന്ന തിരിച്ചറിവോടെ ആ വിജ്ഞാനത്തെ അടിസ്ഥാനമാക്കി ഒരു സാമൂഹ്യമായ നമ്മുടെ നാടിന്റെ സമ്പദ്ഘടനയെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഈ പണം മുഴുവൻ ചെലവായിക്കോണം, നിങ്ങളുടെ ഫണ്ടിൽ നിന്ന് ചെലവാക്കിയിട്ട് എഴുതി തന്നാൽ ഞങ്ങൾ ഈ പണം തരുമെന്ന് പറയാൻ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ കേരളം? ഇവിടുത്തെ ടാക്സ് മേടിച്ചുകൊണ്ട് പോയി അതിന്റെ അംശമല്ലേ ഇങ്ങോട്ട് തരുന്നത്?
ഒരു വലിയ യജ്ഞത്തിലേക്കാണ് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇവരുടെ ആരും തെങ്ങ തെങ്ങായിട്ട കാശാണ്. ഈ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന പണത്തിന്റെ എത്ര വിഹിതം തരുന്നുണ്ട്?
ആ വിജ്ഞാന കേരളം സ്കീമിന്റെ ഭാഗമായിട്ട് തന്നെ
ആ വിഹിതം പോലും തരാതെ ഒരു സംസ്ഥാനത്തെ വേട്ടയാടുന്നു.
ഒരുപക്ഷെ കേരളത്തിൽ അല്പം അഡ്വാൻസ് ചെയ്തുകൊണ്ടാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അവരെ പദ്ധതിയിൽ കൂടി ഭാഗമാക്കി
ഇത്രയും ആളുകൾ മരിച്ച്, ഇത്രയും കുടുംബങ്ങൾ അനാഥമായി, പുനരധിവാസത്തിന് പത്ത് മൂവായിരം കോടി രൂപ ചെലവാകുന്ന ഒരു പദ്ധതി ഒരു സംസ്ഥാന ഗവൺമെന്റ് മാത്രം ഉത്തരവാദിത്തമാക്കി തലയിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും?
മറ്റെല്ലാ തരത്തിലും കേഡേഴ്സും മിഷനും കുടുംബശ്രീയും ജില്ലാ ഭരണകൂടമൊക്കെ ചേർന്ന്
ഇത് തന്നെയാണ് മണിപ്പൂരിലുണ്ടായത്.
ഇപ്പൊ ലോകം മുഴുവൻ നടക്കാൻ പ്രധാനമന്ത്രിക്ക് സമയമുണ്ടല്ലോ.
ജില്ലയിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ആകെ സഹകരണത്തോടുകൂടി വിജ്ഞാന ആലപ്പുഴ എന്ന പദ്ധതി മുന്നോട്ട് വെക്കുകയും
എത്ര ദിവസങ്ങളെടുത്ത് അമേരിക്ക, ഫ്രാൻസ്, ലോകം മുഴുവൻ കറങ്ങാണല്ലോ. ഇത്രയും കാലമായി ഒരു ദിവസം ഒരു മണിക്കൂർ സ്വന്തം രാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ പോയി ആ പ്രശ്നം ഒന്ന് കേൾക്കാൻ ശ്രമിച്ചു.
അതിന്റെ ഭാഗമായ മെഗാ തൊഴിൽ മേള ഇന്ന് നമ്മൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതാണ് ബി ജെ പി. ഞങ്ങൾ ബി ജെ പിയെ പറ്റി പറയുന്നതിന്റെ രാഷ്ട്രീയം അതാണ്.
നിരവധി ദിവസങ്ങളുടെ, ഏതാണ്ട് മാസങ്ങളെടുത്തുള്ള ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഒരു ഫലപ്രാപ്തിയിലേക്കാണ് ഇന്നത്തെ ദിവസം നമ്മളെല്ലാം നിശ്ചയമായും എത്തിയിരിക്കുന്നത്.
അവർക്ക് ജനങ്ങളോടൊരു പ്രതിബദ്ധതയില്ല, അവർക്ക് അവർക്ക് രാഷ്ട്രീയമാണ്. അവർക്ക് ഭരണം കിട്ടാൻ വേണ്ടി ഏത് നിലയിലും ഇടപെടും, ഏത് അട്ടിമറി അവർ സംഘടിപ്പിക്കും. ജനക്ഷേമകരമായ കാര്യങ്ങൾക്ക് അവർക്ക് ഉത്തരവാദിത്വമില്ല.
നാല് ലക്ഷം തൊഴിലാണ് നമ്മുടെ മുന്നിലേക്ക് സാധ്യതയായി ഇപ്പോൾ തുറക്കപ്പെട്ടത്.
കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയം കണ്ടുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്.
അത് കാണിക്കുന്നത് പലപ്പോഴും നമ്മുടെ നാട്ടിലിങ്ങനെ ജോലി കിട്ടാനില്ല എന്ന് പറയുന്നൊരു ബോധ്യമാണ് പൊതുവെ സമൂഹത്തിലുള്ളത്.
ഈ സാമ്പത്തിക പ്രതിസന്ധി ഇത്രയും ഉണ്ടാക്കിയിട്ടും ഞങ്ങൾ ആ പ്രതിസന്ധി അതിജീവിച്ച് ഈ കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും നല്ല ബഡ്ജറ്റ് കൊണ്ടുവന്ന് ജനക്ഷേമകരമായ പ്രവർത്തനമായിട്ട് പോവാണ്. പക്ഷെ ഞങ്ങളെ വീണ്ടും വീണ്ടും വരിഞ്ഞു മുറുക്കി ഒരു സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ തകർക്കാൻ, ജനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ് ഈ പറഞ്ഞ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക.
എന്നാൽ ഇത്തരമൊരു ടീം വർക്കിന്റെ ഭാഗമായി നാല് ലക്ഷത്തോളം വരുന്ന തൊഴിൽ സാധ്യതകൾ ഈ ആലപ്പുഴ മെഗാ തൊഴിൽ മേളയുടെ ഭാഗമായിട്ട് തുറന്നിരിക്കുന്നു.
പൈസ തന്നോ? തന്നു. തന്നില്ലയോ? തന്നില്ല.
ചില കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് ആ ജോലിക്ക് പ്രാപ്തമായ ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നും കാണാം.
നാളെ ചെലവാക്കിയില്ലയോ? ചെലവാക്കിയില്ല. ആരാണ് ഉത്തരവാദി? പിണറായി വിജയൻ ഗവൺമെന്റ്. ആരാണ് ഉത്തരവാദി? സി പി എം, ഇടതുപക്ഷം. ഈ രാഷ്ട്രീയം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രം മാത്രമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള ഒരു ബി ജെ പിയുടെ ഗൂഢാലോചന തന്ത്രം.
എന്ന് പറഞ്ഞാൽ സാധ്യമായ തൊഴിലിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും പ്രാപ്തമായി എത്താത്ത പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട് എന്നാണ് കാണിക്കുന്നത്.
ആ തന്ത്രമൊന്നും കേരളത്തിൽ വിലപ്പോകില്ല. അതിനെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള പുനരധിവാസം ഭംഗിയായി സംസ്ഥാന ഗവൺമെന്റ് നിറവേറ്റും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് കേവലമായി ജോലി കൊടുക്കുക എന്നതിലുപരിയായി അതൊരു പ്രധാന കാര്യമാണ്. അതോടൊപ്പം ഏത് ജോലിയും
ഞങ്ങൾ നടപ്പാക്കും.
മറ്റൊരു കാര്യം, ഈ എച്ച് സലാം എം എൽ എക്കെതിരായ ഒരു കേസെടുത്തു പോലീസ്.
കരസ്ഥമാക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ യുവജനങ്ങളെ പ്രാപ്തമാക്കിയെടുക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം ഈ വിജ്ഞാന
അതിൽ അനാവശ്യ ധൃതി പോലീസ് കാണിച്ചു എന്ന് കാണിച്ച് എച്ച് സലാം ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി ഇക്കാര്യത്തിൽ ഒരു അനാവശ്യ ധൃതി കാണിച്ചിട്ടുണ്ടെന്ന് മന്ത്രിക്ക് തോന്നുന്നുണ്ടോ?
ഭാഗമായി നമ്മൾ മുന്നോട്ട് വെച്ച് ഒരു വലിയ അളവിലേക്ക് അത് മുന്നോട്ട് കടന്നിരിക്കുന്നു കാണാം.
അല്ല, അത് സലാം ഇവിടെ ഉണ്ടല്ലോ, സലാമിനോട് ചോദിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാം.
ഈ മെഗാ ജോബ് മേളയ്ക്ക് മുൻപായി തന്നെ
ആ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. പോലീസ് കേസെടുത്തെന്ന് വാർത്താ മാധ്യമത്തിലൂടെ ഞാൻ അറിയുന്നു.
കുറെ ജോബ് ഡ്രൈവുകൾ നടത്തി നമ്മുടെ ജില്ലയിൽ.
ഡി ജി പിക്ക് പരാതി കൊടുത്തത് ഇപ്പൊ അങ്ങ് ചോദിച്ചപ്പോൾ മനസ്സിലായി. ഞാനത് ചോദിച്ചില്ല, ചോദിക്കേണ്ട കാര്യമില്ല.
നമ്മുടെ കാർമൽ കാർമൽ കോളേജിലാണ് ആദ്യം ആരംഭിച്ചത്.
കാരണം അദ്ദേഹത്തിന്റെ പേര് കേസെടുത്ത് ഞാൻ ചോദിക്കേണ്ടതില്ല. ഇനി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ ഭാഗത്ത് തെറ്റായ കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ഡി ജി പി പരിശോധിക്കട്ടെ.
ആറ് ജോബ് ഡ്രൈവിലൂടെ മാത്രം ആയിരം പേർക്ക് പ്ലേസ്മെന്റ് കൊടുക്കാൻ ഇതിനകം ഈ ആലപ്പുഴ തൊഴിൽ മേളയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
എം എൽ എയുടെ പരാതിയാണല്ലോ, സ്വാഭാവികമായിട്ട് അത് ഗവൺമെന്റ് പരിശോധിക്കുമല്ലോ. അല്ലെ, പരിശോധിക്കട്ടെ. പരിശോധിച്ച് ശരിയായ നിലപാട് കാര്യത്തിൽ സ്വീകരിക്കും. അതിനെന്താ സംശയം?
ഇന്നലത്തെ വെർച്വൽ ഇന്റർവ്യൂ ആണ് ഇന്നലെ നടന്നത്.
ആരായാലും ആളുകളുടെ ജനാധിപത്യപരമായ അവകാശമുണ്ട്, അത് അവർ പറയട്ടെ.
രജിസ്റ്റർ ചെയ്യപ്പെട്ട നാനൂറ് പേരിൽ ഏതാണ്ട് മുന്നൂറ്റി ഇരുപതോളം പേർ അറ്റൻഡ് ചെയ്തു.
ആ പറഞ്ഞതിന് ശേഷം തീരുമാനം ശരിയായി എടുക്കട്ടെ. സലാം തൊട്ടപ്പുറത്തിരിപ്പുണ്ട്.
ആ മുന്നൂറ്റി ഇരുപത് പേരിൽ ഇരുന്നൂറോളം പേർ ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് കാണാം.
ഇത് കഴിയുമ്പോൾ ഒന്ന് ചോദിച്ചാൽ കൃത്യമായ വിവരം കിട്ടും.